നമസ്കാരം, Oneindia Malayalam election സ്പെഷ്യലിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവാദ രാഷ്ട്രീയക്കാരുടെ മുൻനിരയിലുള്ള നേതാവാണ് pc george. സ്വന്തം പ്രവർത്തനങ്ങളെക്കാൾ വിവാദങ്ങൾ കൊണ്ടാണ് PC Kerala രാഷ്ട്രീയത്തിൽ പ്രശസ്തനായത്. പക്ഷേ 38 വർഷമായി poonjar മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന MLA എന്ന ചരിത്രം pc ജോർജിന് സ്വന്തമാണ്. പൂഞ്ഞാറിൽ അദ്ദേഹം ഓരോ തവണയും ജനപ്രീതിയും ഭൂരിപക്ഷവും വർദ്ധിപ്പിക്കുന്നതാണ് കണ്ടത്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ PC ഏത് മുന്നണിയിലാണ് നിൽക്കുന്നതെന്ന് അറിയാത്ത അവസ്ഥയിലാണ്. UDFിൽ നിന്ന് LDFിലേക്കും അവിടെ നിന്ന് NDAയിലേക്കും എത്തിയ pc george ഇപ്പോൾ ഒരു മുന്നണിയിലും ഇല്ലാത്ത അവസ്ഥയിലാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് pc george വളർന്നു വന്നത്. KSUവിന്റെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ആയതോടെയാണ് PC കൂടുതൽ ഉയരങ്ങളിലേക്കുള്ള പ്രയാണം ആരംഭിച്ചത്. 1971-ലായിരുന്നു ഈ നേട്ടം. 1973-ൽ അതേ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഇക്കാലയളവിൽ കേരളത്തെ ഞെട്ടിച്ച നിരവധി വിദ്യാർത്ഥി സമരങ്ങൾ നടത്താനും PCക്ക് സാധിച്ചിരുന്നു. പിന്നീടുള്ള 7 വർഷക്കാലം PCയെ സംബന്ധിച്ച് നിർണായകമായിരുന്നു. പതിയെ പൂഞ്ഞാറിന്റെ നായകനായി അദ്ദേഹം വളർന്നു വന്നു. 1974-ൽ KSUവിന്റെ സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം രാഷ്ട്രീയത്തിൽ വൻ മുന്നേറ്റമാണ് അദ്ദേഹം നടത്തിയത്. 1977-ലെ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിൽ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന VJ ജോസഫിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്ന ആരോപണത്തിനൊടുവിൽ PCയെ കേരള കോൺഗ്രസ് എം പുറത്താക്കി. ഇതിനുശേഷം കേരള രാഷ്ട്രീയത്തിലും പൂഞ്ഞാറിലും PC പകരം വയ്ക്കാനില്ലാത്ത നേതാവായി മാറി. മാണി കോൺഗ്രസിൽ നിന്ന് പുറത്തായതോടെ PC Kerala Congress Joseph ഗ്രൂപ്പിലാണ് ചേർന്നത്. ആ പാർട്ടിയുടെ ലീഡർ സ്ഥാനം വരെ PC വഹിച്ചിരുന്നു. 1980-ൽ പൂഞ്ഞാറിൽ നിന്ന് ജോസഫ് ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച PC 25,000 വോട്ടിലധികം ഭൂരിപക്ഷത്തിലാണ് VJ ജോസഫിനെ പരാജയപ്പെടുത്തിയത്. PCയുടെ മധുര പ്രതികാരം കൂടിയായിരുന്നു ഇത്. തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ കാരണക്കാരനായ നേതാവിനെ തന്നെ വൻപൻ തോൽവിയിലേക്ക് അദ്ദേഹം തള്ളിയിട്ടു. 2 വർഷത്തിനു ശേഷം ഇതേ മണ്ഡലത്തിൽ NM ജോസഫിനെ പരാജയപ്പെടുത്തി PC ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുകയും ചെയ്തു. 1987-ൽ PC വീണ്ടും മത്സരിച്ചെങ്കിലും അദ്ദേഹം പരാജയപ്പെട്ടു. NM ജോസഫിനോടായിരുന്നു തോൽവി. ജോസഫ് വിഭാഗത്തിലായിരുന്നപ്പോൾ KM മാണിക്കെതിരെ നിരന്തരം വിമർശനം ഉന്നയിച്ചിരുന്ന നേതാവായിരുന്നു pc george. 1991-ൽ അദ്ദേഹം മത്സരിച്ചില്ല. ഇതിലൂടെ രാഷ്ട്രീയ ലോകത്തെ അദ്ദേഹം ഞെട്ടിക്കുകയും ചെയ്തു. 1996-ൽ PC പൂർവാധികം ശക്തിയോടെ പൂഞ്ഞാറിൽ തിരിച്ചെത്തുന്നതാണ് കണ്ടത്. മാണി കോൺഗ്രസിലെ ജോയ് എബ്രഹാമിനെ 45,000-ലധികം വോട്ടുകൾക്കാണ് PC പരാജയപ്പെടുത്തിയത്. 2001-ൽ TV എബ്രഹാമിനെ പരാജയപ്പെടുത്തിയ ശേഷം PCയെ പൂഞ്ഞാറിൽ പരാജയപ്പെടുത്താനാവില്ലെന്ന് അടിവരയിട്ടു. 2004-ൽ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് രാജിവെച്ച ശേഷം വിവിധ മുന്നണികളിലായി തുടരുകയാണ് PC. കഴിഞ്ഞ 10 വർഷത്തെ കാലയളവിൽ വിവാദ പ്രസ്താവനകളാണ് PCയുടെ ഭാഗത്തു നിന്ന് ഭൂരിഭാഗവും ഉണ്ടായത്. കേരള കോൺഗ്രസ് സെക്യുലർ രൂപീകരിച്ചപ്പോൾ അത് LDFന്റെ ഭാഗമായിരുന്നു. അതിനുശേഷം ഈ പാർട്ടി വീണ്ടും കേരള കോൺഗ്രസ് എമ്മിൽ ലയിച്ചു.
തുടർന്നാണ് PC UDFിനെ പിന്തുണയ്ക്കാൻ തുടങ്ങിയത്. 2006, 2011 വർഷങ്ങളിലും PC പൂഞ്ഞാറിൽ എതിരില്ലാത്ത നേതാവായി തന്നെ തുടർന്നു. 2011-ൽ AK ബാലനെതിരെയുള്ള ജാതി പറഞ്ഞുള്ള പ്രസ്താവനയാണ് PC ജോർജിനെ വിവാദ നായകനാക്കിയത്. പിന്നീട് ഗണേഷ് കുമാറിനെതിരെയും ബാർ കോഴ കേസിന്റെ സമയത്ത് KM മാണിക്കെതിരെയുമുള്ള നിലപാടുകൾ PCയെ പ്രതിപക്ഷ നേതാവെന്ന പേരിൽ അറിയപ്പെടുന്നതിന് കാരണമാക്കിയിരുന്നു. ചീഫ് വിപ്പായി നിയമിതനായ ശേഷം UDF സർക്കാരിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകൾ വലിയ തോതിൽ ജനപിന്തുണ നേടിയിരുന്നു. 2016-ൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് PC George പൂഞ്ഞാറിൽ മത്സരിച്ചത്. പക്ഷേ അദ്ദേഹം തോൽക്കുമെന്നായിരുന്നു പ്രവചനം. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ച് PC വമ്പൻ ജയം തന്നെ മണ്ഡലത്തിൽ നേടി. അടുത്തിടെ ബിഷപ്പ് പീഡിപ്പിച്ച കന്യാസ്ത്രീ അഭിസാരികയാണെന്ന PCയുടെ പ്രസ്താവന അദ്ദേഹത്തെ ദേശീയ തലത്തിൽ വരെ കുപ്രസിദ്ധനാക്കി. ചാനൽ ചർച്ചകളിൽ പരസ്പരമുള്ള തെറിവിളികളും മാന്യതയില്ലാത്ത രാഷ്ട്രീയക്കാരനെന്ന വിളിപ്പേരും അദ്ദേഹത്തിന് സമ്മാനിച്ചതാണ്. ശബരിമല സമരത്തിൽ BJPയെ പിന്തുണയ്ക്കുകയും പിന്നീട് നിലപാട് മാറ്റുകയും ചെയ്തിരുന്നു അദ്ദേഹം. UDFിലേക്ക് തിരിച്ചുവരവിന് അടുത്തിടെ ശ്രമിച്ചെങ്കിലും ഇതുവരെ ഫലം കണ്ടിട്ടില്ല. തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി വൺ ഇന്ത്യ മലയാളത്തിലൂടെ വീണ്ടും കാണാം. നമസ്കാരം.